കക്കുകളി നാടക വിഷയത്തിൽ ലത്തീൻ സമുദായത്തിന്റെ നിലപാട് വ്യക്തമാക്കി കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ സംസ്ഥാന സമിതി രംഗത്ത്. മതവികാരങ്ങളെ അധിക്ഷേപിക്കുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്നത് ഭരണകൂടവും കലാസമൂഹവും കൈക്കൊള്ളേണ്ട ജാഗ്രതയുടെ ഭാഗമാണെന്നും കക്കുകളി നാടകം ക്രൈസ്തവ സമൂഹത്തെ മുറിപ്പെടുത്തുന്നതാണ് എന്ന് അതൊരിക്കലെങ്കിലും കണ്ട ഏതൊരു ക്രൈസ്തവനും ബോധ്യപ്പെടുമെന്നും കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് shekinah ന്യൂസിനോട് പറഞ്ഞു.
വിവാദ നാടകമായ കക്കുകളിക്കെതിരെ നാടെങ്ങും ക്രൈസ്തവർ വൻതോതിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ ലത്തീൻ സമുദായത്തിന്റെ നിലപാട് വ്യക്തമാക്കി കെ എൽ സി എ രംഗത്തെത്തിയത്. കക്കുകളി നാടകം ക്രൈസ്തവ സമൂഹത്തെ മുറിപ്പെടുത്തുന്നതാണെന്ന് അത് ഒരിക്കലെങ്കിലും കണ്ട ഏതൊരു ക്രൈസ്തവനും ബോധ്യപ്പെടുമെന്നും പ്രസ്താവനയിലെടുത്തുകാട്ടിയ കെ എൽ സി എ സംസ്ഥാന നേതൃത്വം മതവികാരങ്ങളെ അധിക്ഷേപിക്കുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്നത് ഭരണകൂടവും കലാസമൂഹവും കൈക്കൊള്ളേണ്ട ജാഗ്രതയുടെ ഭാഗമാണെന്നും പറഞ്ഞു. കക്കുകളി എന്ന നാടകവും ആവിഷ്കാര സ്വാതന്ത്ര്യവും വിശകലനം നടത്തിയ ശേഷമായിരുന്നു കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസിന്റെ പ്രതികരണം. അതേസമയം ചെറുകഥയെ ആധാരമാക്കി നാടകം രചിച്ചു എന്ന് പറയുമ്പോഴും കഥയിലില്ലാത്ത ചില രംഗങ്ങൾ നാടകത്തിൽ ഉൾപ്പെടുത്തിയതും പരിശോധിക്കപ്പെടണമെന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഭരണകൂടവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വേദികളിൽ അവസരം നൽകുകയും ഉത്തരവാദിത്തപ്പെട്ടവർ പരസ്യമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും കെ എൽ സി എ ആവശ്യപ്പെട്ടു. കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു നാളുകളിലായി മതനിരാശയം പ്രോത്സാഹിപ്പിക്കുന്ന പ്രവണതകൾ ഭരണകൂടത്തോട് ചേർന്ന് നിൽക്കുന്ന സംവിധാനങ്ങളിൽ നിന്ന് ഉണ്ടായി വരികയാണ്. അതിന്റെ ഭാഗമായി തന്നെ ക്രൈസ്തവ മതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ അവഹേളനപരമായി സൃഷ്ടിക്കുന്ന സംഭവങ്ങളും കൂടി വരുന്നതായും സമിതി വിലയിരുത്തി. തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ പോസ്റ്റർ വിവാദവും ഇപ്പോൾ വിവാദമായിരിക്കുന്ന കക്കുകളി നാടകവും ഇത്തരം പ്രവണതകൾക്ക് ഉദാഹരണമാണെന്നും ചൂണ്ടിക്കാട്ടി.
ആവിഷ്കാര സ്വാതന്ത്ര്യം സംബന്ധിച്ച ചർച്ചകൾ പലപ്പോഴും വ്യാപകമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കക്കുകളി എന്ന ഒരു നാടകം ക്രിസ്തീയ മൂല്യങ്ങൾക്കെതിരായി വരുന്നു എന്നുള്ളതും ക്രൈസ്തവരുടെ മൗലികമായ മതാവകാശങ്ങളെ, മതപരമായ അവകാശങ്ങളെ ഹനിക്കുന്നു എന്നുള്ളതും ഒരു ചർച്ചയായി വന്നിട്ടുള്ള കാര്യമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം മൗലിക അവകാശമാണ്, അതിലൊന്നും തർക്കമില്ല. രാജ്യത്തിൻ്റെ ഭരണഘടന നൽകുന്ന ആർട്ടിക്കിൾ പത്തൊമ്പത് നൽകുന്ന മൗലിക അവകാശമാണ്. പക്ഷേ അതേസമയം അതേപോലെ തന്നെ മൗലികമായ അവകാശമാണ് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുക, പ്രചരിപ്പിക്കുക, അതിൻ്റെ ആചാരങ്ങളൊക്കെ പാലിക്കുക എന്നുള്ളത്. ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മതപരമായ വിശ്വാസങ്ങളെ ഹനിക്കുന്ന തരത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം വരുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്നുള്ളത് ഭരണകൂടം ചെയ്യേണ്ട ഭരണകൂടം ചെയ്യേണ്ടതായ ധാർമ്മികമായൊരു ബാധ്യതയാണ്. ആ കാര്യമാണ് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന് ഈ കക്കുകളി എന്ന നാടകവുമായി ബന്ധപ്പെടുത്തി സർക്കാരിനോട് പറയാനുള്ളത്. ഔദ്യോഗികമായ വേദികളിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്ന നാടകങ്ങൾ പ്രോത്സാഹിക്കപ്പെടാതിരിക്കുക.
ഇതുപോലുള്ള സംഭവങ്ങൾ ഭാവിയിൽ തുടരാതിരിക്കുന്നതിന് ക്രൈസ്തവർ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. വിശ്വാസികളെ മുറിവേൽപ്പിക്കുന്ന ഇത്തരം സംഭവങ്ങളെ തള്ളിപ്പറയാൻ അതുമായി ബന്ധപ്പെട്ട പാർട്ടികളിൽ തന്നെയുള്ള മതവിശ്വാസികളായ രാഷ്ട്രീയ പ്രവർത്തകർ തയ്യാറാകണമെന്നും മതവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഇടർച്ചയുണ്ടാക്കുന്ന ഇത്തരം ക്കെതിരെ നടപടിയെടുത്ത് തെറ്റുതിരുത്താൻ തയ്യാറാവുന്നതിന്റെ ഭാഗമായി കക്കുകളി നാടകം മുതലായ ആവിഷ്കാരങ്ങൾ ഔദ്യോഗിക വേദികളിൽ പ്രോത്സാഹിപ്പിക്കരുതെന്നും കെ എൽ സി എ സംസ്ഥാന സമിതി നിർദ്ദേശിച്ചു. Shekinah news, Kochi.